ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ ദിവസവും നമ്മെ കരുതുന്ന ദൈവം. ആവർത്തന പുസ്തകം 11-ാം അധ്യായം 11, 12 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശമോ മലകളും താഴ്വരകളും ഉള്ളതായി ആകാശത്തു നിന്ന് പെയ്യുന്ന മഴവെള്ളം കുടിക്കുന്നതും നിന്റെ ദൈവമായ യഹോവ പരിപാലിക്കുന്നതുമായ ദേശം ആകുന്നു. ആണ്ടിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേൽ ഇരിക്കുന്നു. 400 വർഷം മിസ്രയീം ദേശത്ത് അടിമകളായി കഴിഞ്ഞ ഇസ്രായേൽ ജനം 40 വർഷം മരുഭൂമിയിലെ വാസത്തിനു ശേഷം യോർദാൻ നദി കടന്നു. രണ്ട് തരത്തിലുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. കനാൻ നാടിനെക്കുറിച്ച് ഒരു നന്മയും കാണാത്തവർ. എന്നാൽ അവരിൽ ചിലർ കനാൻ നാട് സുഖസുന്ദരമായ നാടാണെന്ന് കരുതുന്നവരും ഉണ്ടായിരുന്നു. ഇന്നും ഈ രണ്ടു കൂട്ടരും ലോകത്തിൽ കാണാം. ഒന്നിലും ഒരു നന്മയും കാണാത്തവർ അനേകരുണ്ട്. എന്നാൽ ജീവിതം അടിച്ച് പൊളിക്കാനാണെന്ന് കരുതുന്നവരും ഉണ്ട്. ഇങ്ങനെയുള്ളവർക്ക് മേലെഴുതിയ വാക്യം മാർഗദർശനം നൽകുന്നു. ഇന്ന് മനുഷ്യർക്ക് യാതൊരു തൃപ്തിയുമില്ല. എത്ര തിന്ന് കുടിച്ചിട്ടും മനുഷ്യൻ തൃപ്തനല്ല. എത്ര നിക്ഷേപങ്ങൾ സ്വരൂപിച്ചിട്ടും മനുഷ്യൻ സുരക്ഷിതനല്ല. അസമാധാനം മനുഷ്യനെ കാർന്ന് തിന്നുന്നു. നാം എങ്ങനെ ജീവിക്കണം എന്ന് ആവർത്തന പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. ജീവിതത്തിൽ മലകളും താഴ്വരകളുമുണ്ട്, അതായത് ഉയർച്ചകളും താഴ്ചകളുമുണ്ട്. നന്മയും തിന്മയുമുണ്ട്, സന്തോഷവും സന്താപവും ഉണ്ട്. നന്മകളിൽ അമിതമായി അഹങ്കരിക്കരുത്, തിന്മകളിൽ നിരാശനാകാനോ പാടില്ല. കാരണം ദൈവം എപ്പോഴും ആകാശത്തു നിന്നും കൃപകളെ ചൊരിഞ്ഞ് നമ്മെ വീഴാതെ താങ്ങി നിലനിർത്തും. ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്ന് ഭവിക്കുന്നത് കർത്താവിൻ്റെ ചട്ടങ്ങൾ പഠിക്കുവാനായിട്ടാണ്. അവയിൽ കൂടിയാണ് ശിക്ഷണം ലഭിക്കുക, അവയിൽ കൂടിയാണ് തേജസ്കരിക്കപ്പെടുക. അനേകം കഷ്ടത്തിൽ കൂടി കടന്നുപോയ ഇയ്യോബ് ഇങ്ങനെ പറഞ്ഞു: എന്നെ വീണ്ടെടുക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു എന്നും അവൻ ഒടുവിൽ പൊടിമേൽ നിൽക്കുമെന്നും ഞാൻ അറിയുന്നു. എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും. ഇയ്യോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 25, 26 വാക്യങ്ങൾ. നാം നമ്മുടെ മക്കളെ തക്ക സമയത്ത് ശിക്ഷിച്ച് വളർത്തുന്ന പോലെ ദൈവം നമുക്ക് ശിക്ഷണങ്ങൾ തരുമ്പോൾ തളർന്നു പോകരുത്. ആവർത്തന പുസ്തകം 8-ാം അധ്യായം 5-ാമത്തെ വാക്യം പറയുന്നു: ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ നിന്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ഈ വാക്യത്തിന് അനുകൂലമായ ഒരു വാക്യം എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ കാണാം. 12-ാം അധ്യായം 11-ാം വാക്യത്തിൽ, ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്ര എന്ന് തോന്നും. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും.
എല്ലാ കഷ്ടങ്ങളും ദൈവത്തിന്റെ വരങ്ങളാണ്. കഷ്ടങ്ങൾക്ക് വലിയ പ്രതിഫലം ദൈവം നൽകും. അവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. അതിനാൽ കഷ്ടങ്ങൾ സാരമില്ല. കരുതുന്നവൻ ദൈവം. ആ കൃപ മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ. വിശ്വാസത്തിൽ സ്ഥിരത പൂണ്ട് സാത്താനോട് എതിർത്ത് നിൽക്കാം. 1 പത്രോസ് 5-ാം അധ്യായം 10-11 വാക്യങ്ങളിൽ ഇങ്ങനെ നാം വായിക്കുന്നു: എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൻ തന്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലം എന്നേക്കും അവനുള്ളത്. ആമേൻ.